നമ്മുടെ ഒരു സ്ഥിരം സബ്സ്ക്രൈബർ നമുക്ക് ഇൻസ്റ്റയിൽ അയച്ചു തന്നൊരു പിക്കാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അവർ ചെയ്ത കമ്മലും അതുപോലെ തന്നെ പാദസരമാണ്. സാൻസി എന്നാണ് അവരുടെ പേര്. ഒരുപാട് സന്തോഷം. Hello, welcome back to our channel. ഇന്ന് നമ്മൾ കരിമണി ബീഡ് വെച്ചിട്ടൊരു കമ്മലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഇലാസ്റ്റിക് ത്രെഡ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു ഗോൾഡൻ ബീഡാണ്. ഷുഗർ ബീഡിനേലും കുറച്ച് വലുപ്പമുള്ള ടൈപ്പ് ബീഡാണിത്. നിങ്ങൾ കരിമണി ബീഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ബീഡ് ഗോൾഡൻ തന്നെ എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഗോൾഡൻ കളറ് ഇയർ ഹൂക്കാണ് കേട്ടോ. ഇവിടെ ഗോൾഡൻ ബീഡ് എടുത്ത കാരണമാണ് ഞാൻ ഗോൾഡൻ കളർ തന്നെ ഇയർ ഹൂക്ക് എടുത്തത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതാ ഇതുപോലത്തെ ഒരു വൈറ്റ് കളർ ബീഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ത്രെഡിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് കമ്മലിലേക്കായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ എലാസ്റ്റിക് ത്രെഡ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉള്ളത് ഞാൻ അങ്ങോട്ട് എടുത്തു. നിങ്ങൾക്ക് ലെങ്ത് എന്തോരം വേണമെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റ് കമ്മലുണ്ടാക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ക്രിസ്റ്റൽ ബീഡിനൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ക്രിസ്റ്റൽ നമ്മളിതുപോലത്തെ ബീഡുകൾ എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് ബീഡ് വരുന്നത് കെട്ടി നിർത്തിയാൽ എന്തായാലും നിൽക്കില്ല. കാരണം അത് ഒരു നമ്മൾ മാലയൊക്കെ കോർക്കണ ഒരു ഫിഷിംഗ് ത്രെഡാണ്. അപ്പോൾ അതിനേതാ ഇതുപോലെ അതിൻ്റെ ഒരു അറ്റം നമ്മൾ ഫസ്റ്റിലൊക്കെ എടുക്കണ ബീഡിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇതുപോലെ കോർത്ത് വെച്ചാൽ കണ്ടത് അവിടെ സെക്യൂറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇതുപോലത്തെ ലെയർ മാല പേളൊക്കെ നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ളത് നമുക്കിതുപോലെ വെച്ച് കൊടുത്താൽ സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ആറ് ചെറിയ ആ ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കണം. അപ്പോൾ ആറെണ്ണം കോർത്തതിന് ശേഷം നമുക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആറോ അഞ്ചോ എടുക്കാം. ബീഡ്സിൻ്റെ സൈസ് അനുസരിച്ച് ഇതിൻ്റെ എണ്ണത്തിലും മാറ്റം വരും. ഇതിലും കുറച്ചും കൂടി വലിയ ബീഡാണെങ്കിൽ അത് അഞ്ചെണ്ണോ നാല് മതിയായിരിക്കും കേട്ടോ. അഞ്ചെണ്ണം മതിയായിരിക്കും. ഞാൻ ചെറിയ ബീഡായതുകൊണ്ട് നാലെണ്ണം എടുത്തു എന്നേ ഉള്ളൂ. അത് നിങ്ങൾ കോർത്തിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്യാം. ഇനി നമുക്കിതിനൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് കെട്ടിക്കൊടുക്കുക. ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും നമുക്കതിൻ്റെ ത്രെഡ് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നമ്മളൊരു പ്രാവശ്യം കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ബീഡ്സ് പിന്നെ കോർക്കരുത്. കാരണം ഇത് എലാസ്റ്റിക് ത്രെഡാണ്. അപ്പോൾ നിൽക്കില്ല കണ്ടോ, ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ ഈ ചെറിയ ബീഡായ കാരണം നമുക്കിത് കെട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. രണ്ടാമത് കെട്ടുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് രണ്ടാമത്തത് രണ്ട് വട്ടം കോർത്തതിന് ശേഷം വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അടിയിൽ ആ ബീഡ് ലൂസായി പോയിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ പതുക്കെ പതുക്കെ ചെയ്യുക, അല്ലെങ്കിൽ ബീഡ്സ് ഇടയിൽ കയറി വരും. എന്നിട്ട് അടുത്തെത്തുമ്പോൾ മാത്രം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കോർത്ത് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മൾ ഒരു വട്ടം കൂടി അങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഡ്സുകൾ കോർക്കാം. ഇനി നമ്മൾ കോർക്കുമ്പോൾ നമ്മുടെ ഒരു ലെയറിൽ മാത്രമാണ് കോർക്കുന്നത്. ഒരു ലെയർ നമ്മളവിടെ മാറ്റി വയ്ക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഒരു ക്രിസ്റ്റൽ ബീഡ് ഇടുക. പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ഇടുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഗോൾഡൻ ബീഡിനെ ഇതുപോലെ മാറ്റി നിർത്തിയിട്ട് ക്രിസ്റ്റൽ ബീഡിലൂടെ ആ ഒരു ത്രെഡിനെ ബാക്കിലോട്ട് കോർത്തെടുക്കുക. ഗോൾഡൻ ബീഡ് മാറ്റി നിർത്തുക, അതുപോലെ ക്രിസ്റ്റൽ ബീഡിലൂടെ ആ ത്രെഡിനെ തിരിച്ച് കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ് നമ്മൾ ആദ്യം കോർത്ത ഗോൾഡൻ ബീഡിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ അത് ശരിക്ക് നിൽക്കില്ല. അതുപോലെ ക്രിസ്റ്റൽ ബീഡിനെ നമ്മളിതുപോലെ വലിക്കുക, എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗോൾഡൻ ബീഡിനെ മാറ്റി നിർത്തിയിട്ട് വേണം നമ്മൾ തിരിച്ച് ക്രിസ്റ്റൽ ബീഡിൽ കോർക്കാനായിട്ട്. ഇനി നമ്മൾ ചെയ്യണത്, നമ്മളിപ്പോൾ കോർത്ത് നിൽക്കുന്ന ത്രെഡിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഗോൾഡൻ ബീഡ് ഉണ്ടല്ലോ നമ്മൾ ആദ്യം കോർത്തത്, അതിൽ ഒരെണ്ണത്തിലൂടെ മാത്രം കോർത്തെടുക്കുക. അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഗോൾഡൻ ബീഡിൻ്റെ ഒരെണ്ണത്തിലൂടെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ദാ ഇതുപോലെ കോർത്ത് പുറത്തേക്ക് എടുക്കുക, കെട്ടൊന്നും വരരുത്. ദാ ഇതുപോലെ കോർത്ത് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ ഒറ്റ ക്രിസ്റ്റൽ ബീഡിലൂടെ മാത്രമേ പുറത്തേക്ക് കോർക്കാവൂ. ഇനി അടുത്തത് വീണ്ടും ഇതുപോലെ തന്നെ ഒരു ക്രിസ്റ്റൽ ബീഡും ഗോൾഡൻ ബീഡും ഇടുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗോൾഡൻ ബീഡിനെ മാറ്റി നിർത്തിയിട്ട് ക്രിസ്റ്റൽ ബീഡിലൂടെ വീണ്ടും പുറത്തേക്ക് കോർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്രിസ്റ്റൽ ബീഡിൻ്റെ തൊട്ടടുത്ത് വരുന്ന, അതായത് നമ്മൾ ഗോൾഡൻ ബീഡിലൂടെ കോർത്ത് പുറത്ത് നിർത്തിയ ഗോൾഡൻ ബീഡിലൂടെ കോർക്കരുത്, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഗോൾഡൻ ബീഡിലൂടെ ഈ എലാസ്റ്റിക് ത്രെഡ് ഒന്ന് കോർത്ത് കൊടുക്കുക. ശ്രദ്ധിച്ച് ചെയ്യുക. അതേ നമ്മൾ കോർത്ത് നിർത്തിയതിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്ന ഗോൾഡൻ ബീഡിലൂടെ കോർത്ത് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ബീഡ്സൊക്കെ ഒന്ന് അകത്തി കഴിഞ്ഞാൽ നമുക്കവിടെ ആ ഒരു ത്രെഡ് കോർക്കാനുള്ള ഗ്യാപ്പ് കിട്ടും. അതുപോലെ ബീഡ്സിനെ പിടിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അകത്തി കൊടുത്താൽ മതി കേട്ടോ. എലാസ്റ്റിക് ത്രെഡ് ആയ കാരണം നമുക്ക് ഫ്ലെക്സിബിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബീഡ്സിനെ നീക്കാൻ പറ്റും. പിന്നെ ഇതൊരു ചെറിയ ബീഡായ കാരണമാണ് ഇത് കോർത്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ രണ്ടെണ്ണം കോർത്തുണ്ട് ഇതുപോലെ, നമുക്ക് ഒരെണ്ണം കൂടി കോർത്തെടുക്കണം. അപ്പം അതിന് സെയിം അതേപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ് ഇടുക, ഗോൾഡൻ ബീഡ് ഇടുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗോൾഡൻ ബീഡ് മാറ്റി നിർത്തി ക്രിസ്റ്റൽ ബീഡിലൂടെ മാത്രം കോർത്തെടുക്കും. നമ്മളിതിങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമുക്ക് കോർക്കണത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ബീഡ്സൊക്കെ കറക്റ്റായിട്ട് കോർക്കാൻ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ച് കോർക്കാൻ മതി. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. നല്ല മോഡലുകളായിട്ടുള്ള കമ്മലുകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇത് ഇലാസ്റ്റിക് ത്രെഡിന് പകരം നിങ്ങൾക്ക് ഫിഷ് ഹുക്ക് ഫിഷിംഗ് ത്രെഡൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ നൈലോൺ ത്രെഡൊക്കെ വെച്ച് ചെയ്യാം. എനിക്ക് എളുപ്പം ഇലാസ്റ്റിക് ത്രെഡായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സൈഡിൽ രണ്ട് ബീഡ് ചെറുതുണ്ടാവും, അതിലൂടെ രണ്ടെണ്ണത്തിലൂടെ കോർക്കണം. നമ്മുടെ ഫസ്റ്റ് നിൽക്കുന്ന എലാസ്റ്റിക് ത്രെഡും ഈ എലാസ്റ്റിക് ത്രെഡും ഒരേ സൈഡിൽ വരണം, അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇങ്ങനെ കോർത്ത് കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് കോർത്ത എലാസ്റ്റിക് ത്രെഡിൻ്റെ അതേ ഇതിൽ തന്നെ നമ്മുടെ ഈ ത്രെഡും വരും. കണ്ടോ, രണ്ട് ത്രെഡും ഒരേപോലെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ രണ്ട് ത്രെഡിലൂടെയാണ് കേട്ടോ ഒരുമിച്ച് ബീഡ്സ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുമ്പൊന്നും ലെവലല്ലെങ്കിൽ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിലാണ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാം. ഇതുപോലെ ചെയ്യാതെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അത് ഫുള്ളായിട്ട് കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു രണ്ട് ക്രിസ്റ്റൽ ബീഡും കൂടി കോർത്ത് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് വരും. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു ക്രിസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ലെയറിലൂടെയും ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു ചെറിയ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ എടുത്തു വെച്ച ആ ഒരു വൈറ്റ് ബീഡ്, ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ കമ്മൽ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്നുള്ളത്. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കുകയും ചെയ്യാമല്ലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും. നമ്മൾ ഇടയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. പിന്നെ കമൻറ്റിൽ വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറഞ്ഞത് നമ്മളവിടെ എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആഡും സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ആഡും കൂടി സ്കിപ്പ് ചെയ്യാതെ കണ്ടു തരണം കേട്ടോ. ആഡ് കാണാൻ ഞാൻ നിർബന്ധം പറയില്ല, പറ്റുന്നവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് വൈറ്റ് ബീഡ് കോർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ത്രെഡിനെ നമ്മൾ രണ്ട് പാർട്ടാക്കി വെക്കുക. അതിൻ്റെ ഒരു സൈഡിൽ നമ്മുടെ ഗോൾഡൻ ബീഡ് മൂന്നെണ്ണം കോർക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ മൂന്ന് ഗോൾഡൻ ബീഡും കൂടി കോർക്കുക. ഇത് നമുക്ക് ഇയർ ഹൂക്ക് ഇടാനുള്ള ആ ഒരു ഭാഗം റെഡിയാക്കി എടുക്കാനാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നിർത്തിയിട്ട് ഇയർ ഹൂക്കിലേക്ക് കെട്ടി കൊടുത്താലും മതി. ഞാനത് കുറച്ചും കൂടി ഒന്ന് ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പാറ്റേണിൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴൊക്കെ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പാറ്റേണിലൊക്കെ മാറ്റം വരുത്തി ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മളിത് രണ്ട് സൈഡിലും ബീഡ്സ് കോർത്ത് കഴിഞ്ഞു. രണ്ട് സൈഡിലും ബീഡ് കോർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കെട്ടിട്ട് കൊടുക്കണില്ല. നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ബീഡ് എടുക്കുക. അതിപ്പോൾ റൈറ്റ് സൈഡിലായാലും ലെഫ്റ്റ് സൈഡിലായാലും കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ത്രെഡ് ഇതാ ആ ഒരു ബീഡിലൂടെ മാത്രം ഇതുപോലെ ഓപ്പോസിറ്റിലേക്ക് കോർത്ത് കൊടുക്കുക. ഇല്ല നിങ്ങൾക്കിത് അവിടെ കെട്ടിട്ട് നിർത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് കുറച്ചും കൂടി ഒരു സെക്യൂർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റിലൂടെ ഫുള്ളായിട്ട് ബീഡ്സിലൂടെ കോർത്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ ഫസ്റ്റിലെ ത്രെഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം. ദാ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബീഡിലൂടെയും കോർത്ത് കൊടുക്കും. ഒരു അഞ്ച് ബീഡുണ്ടാവും, നമ്മളൊരു ബീഡിലൂടെ മാത്രമേ കോർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ത്രെഡ് എടുത്ത് ബാക്കിയുള്ള എല്ലാ ഗോൾഡൻ ബീഡിലൂടെയും കോർത്ത്
നമ്മൾ ആ മാറ്റി നിർത്തിയിരിക്കുന്ന ത്രെഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിതിലൊരു പിക്ക് കാണിക്കാം. അത് ഇതുപോലെ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചെയ്ത് നമുക്ക് ഇൻസ്റ്റയിൽ അയച്ചു തന്നതാണ്. അതേപോലത്തെ ഒരു കമ്മലും അതേപോലെ തന്നെ ആളൊരു പാദസരവും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇൻസ്റ്റയിൽ അയച്ചു തന്നു. അപ്പോൾ ആളുടെ പേര് സാൻസി എന്നാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് ഇൻസ്റ്റയിൽ അയച്ചു തന്നാൽ ഞാൻ ഇതുപോലെ കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരുപാട് സന്തോഷമായി. നമുക്ക് ആദ്യമായിട്ടാണ് ഇൻസ്റ്റയിൽ ഇതുപോലൊരു ഇത് അയച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ചെയ്യണം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റയുടെ I D Dreamy Designs by Anju എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പിക്ക് ഞാനിതിൻ്റെ കൂടെ കൊടുക്കാം.
ഇനി നമ്മളിത് ലാസ്റ്റ് ബീഡിലൂടെയും കൂടി കോർത്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് കെട്ടിട്ട് കട്ട് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇയർ ഹൂക്കിലേക്ക് കൂടി കണക്ട് ചെയ്തിട്ട് കെട്ടിടാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഇയർ ഹൂക്ക് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അതിന് പകരം സൈഡ് റിങ് കണക്ട് ചെയ്തിട്ട് സൈഡ് റിങ്ങിലേക്ക് വേണമെങ്കിൽ ഇയർ ഹൂക്ക് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നല്ല രീതിയിൽ ഹാങ് ചെയ്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സൈഡ് റിങ് ഇട്ടിട്ട് അതിലേക്ക് ഇയർ ഹൂക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ഫുള്ളായിട്ട് കോർത്ത് കഴിഞ്ഞു. ഇനി ഇതേ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ വേണമെങ്കിലും ഒരു ത്രെഡ് ഇയർ ഹൂക്കിലേക്ക് ഇട്ടിട്ട് കെട്ടിട്ട് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിവിടെ ഇത് കണക്ട് ചെയ്യണില്ല, ജസ്റ്റ് കെട്ടിട്ടതിന് ശേഷം ഇയർ ഹൂക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ കെട്ടിടാനിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ആദ്യം തന്നെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ രണ്ട് ലെയറിൽ കോർത്തതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെയാവുമ്പോൾ പിന്നെ ഊരിപ്പോവില്ല. ഇത് രണ്ട് വട്ടം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഒരു വട്ടം ഇതുപോലെ കെട്ടിട്ടിട്ട് വീണ്ടും ഒരു വട്ടം കൂടി കെട്ടിട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു ഇത് ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും കനം കുറഞ്ഞ എലാസ്റ്റിക് ത്രെഡ് തന്നെ എടുക്കണം. കാരണം ഒരു ബീഡിലൂടെ നമ്മൾ രണ്ട് വട്ടമൊക്കെ കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കനം കൂടി കഴിഞ്ഞാൽ നമുക്ക് കോർക്കാൻ പറ്റില്ല, ചെറിയ ബീഡും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കനം കുറഞ്ഞ എലാസ്റ്റിക് ത്രെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ നമ്മുടെ കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിതിലേക്ക് ഇയർ ഹുക്കും കൂടി കണക്ട് ചെയ്യണം. അപ്പോൾ ദേ അതിനായിട്ട് ഇയർ ഹുക്കിൻ്റെ ആ ഒരു കൊളുത്ത് ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുക. നമ്മുടെ ആ ഒരു ബീഡ്സിൻ്റെ ഇടയിലൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇലാസ്റ്റിക് ത്രെഡ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം. അതിൻ്റെ തുമ്പ് എൻ്റെ ലൈറ്റർ എന്താണെന്നറിയില്ല, കത്തുന്നില്ല. ഞാൻ ഈ പ്രാവശ്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ലൈറ്റർ എടുത്തിട്ട് എത്രയായാലും കത്തുന്നില്ല, എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് കാണിക്കാൻ പറ്റാഞ്ഞത്. ഞാൻ എന്തായാലും കാണിച്ചു തരാം അടുത്ത ദിവസം പുതിയത് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്ലാസ് മിസ്സാവാതിരിക്കാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.